Hi, hello, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചുമ്മാ സിറ്റൗട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. എൻ്റെ ചെടിച്ചട്ടിയൊക്കെ ഞാനെടുത്ത് താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേ നമ്മുടെ പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട്, നമ്മുടെ റോസാപ്പൂവൊക്കെ. അങ്ങനെ ദേ ഈ വെള്ള റോസയ്ക്ക് ഒരു മുട്ടും കൂടെ ഉണ്ടായിരുന്നു. അത് എങ്ങനെയോ കാറ്റ്, ഭയങ്കര കാറ്റൊക്കെ അല്ലായിരുന്നു, അങ്ങനെ പോയതായിരിക്കും. അത് ഒരെണ്ണം പോയി. അപ്പോൾ ദേ ബാക്കിയുള്ളത് രണ്ടെണ്ണവും നല്ല ഉണക്ക് വിരിഞ്ഞൊക്കെ നിൽപ്പുണ്ട്. മുറ്റം മൊത്തം വെള്ളമായി. ഇനിയിപ്പം നല്ലോണക്ക് മഴ നിൽക്കുവാണെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും വെള്ളമാകും. നമുക്കിവിടെ തൊട്ടടുത്ത ആറ്ററമ്പുള്ളതുകൊണ്ട് ആറ്ററമ്പിലെ ഒഴുക്ക് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന തോടാണ്. അപ്പോൾ ആ തോട്ടിലോട്ട് നമ്മുടെ വേലിയേറ്റവും വേലിയിറക്കമൊക്കെ ഉണ്ടാവുമല്ലോ. വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് ഈ രാത്രിയിലൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണക്ക് വെള്ളം ഇങ്ങോട്ട് കയറും. നമുക്ക് പുറകിൽ കണ്ടമുണ്ട്, പക്ഷേ നമുക്കവിടെ മോട്ടോർ തുറ അവിടെ പണി നടക്കുന്നതുകൊണ്ട് അവിടെ തുറന്ന് വെച്ചേക്കും. അപ്പം നമുക്ക് കണ്ടത്തിൽ നിന്നുള്ള വെള്ളം പുറകിൽ നിന്ന് കയറുന്നതാണ് ഫ്രണ്ടിലോട്ടൊക്കെ. പുറകിൽ ഫുള്ള് വെള്ളമായി. പുറകിൽ ഇഷ്ടംപോലെ മീനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ കുറേ പേര് വന്ന് പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല വലിയ വരാലിനെയൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ മറ്റേ ഈ കുത്തി പിടിക്കുന്ന സംഭവമില്ലേ, അങ്ങനെ കുത്തി പിടിച്ച് എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു വരാലിനെയൊക്കെ. അങ്ങനെ ദേ ഇപ്പം ആകെ വെള്ളത്തിലായി ഞങ്ങൾ. പിന്നെ ദേ അപ്പമോള് നല്ല ഉറക്കമാണ് രാവിലെ. അപ്പോൾ അപ്പമോൾ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് ചെറിയ ജലദോഷവും ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ആൾക്ക്. പിന്നെ ഞാൻ ദേ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചായ വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പതിവുള്ളതൊന്നുമല്ല കട്ടൻ ചായ. പിന്നെ തണുപ്പൊക്കെ ആകുമ്പോൾ നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിക്കാൻ തോന്നും. അങ്ങനെ പിന്നെ കട്ടൻ ചായ വെച്ച്, പിന്നെ അവലുണ്ടായിരുന്നു, അങ്ങനെ അവലും നനയ്ക്കാമെന്ന് വിചാരിച്ച്. രാവിലെ തന്നെ തുണിയൊക്കെ കഴുകിയിടാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ദേ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അരിക്കൊക്കെ ഇട്ടിട്ട് എന്നാൽ പോയി തുണി കഴുകാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് വിചാരിച്ച്. നമ്മുടെ അലക്കുകല്ലിൻ്റെ അവിടെ എല്ലാം വെള്ളമാണ് കേട്ടോ. അപ്പോൾ അപ്പൂൻ്റെ തുണി ഞാൻ സെപ്പറേറ്റാണ് കഴുകുന്നത്. അപ്പം അപ്പൂൻ്റെ തുണി കഴുകാൻ പറ്റത്തില്ല, വെള്ളമായതുകൊണ്ട് വെള്ളത്തിൽ പോയൊന്നും കഴുകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ എന്നാൽ ബക്കറ്റിൽ നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡ് കലക്കിയിട്ട് അങ്ങനെ കഴുകാമെന്ന് വിചാരിച്ച് അപ്പൂൻ്റെ തുണി മാറ്റിയിട്ട് പിന്നെ ഞങ്ങളുടെ തുണിയെല്ലാം എടുത്ത് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ട്. അപ്പം തന്നെ അതേ മഴ തുടങ്ങിയായിരുന്നു.
പിന്നെ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. പെയ്തപ്പോൾ നല്ലൊരു മഴയായിരുന്നു. ഒരു കൂമ്പ് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത് തോരനാക്കാമെന്ന്. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് നിന്നപ്പോഴത്തേക്കും ദേ നല്ല വെയിൽ. പിന്നെ പോയി തുണിയൊക്കെ വേഗം കഴുകിയിട്ട് എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേ അപ്പൂന് വെള്ളത്തിൽ കളിക്കാനാഞ്ഞിട്ട് ഭയങ്കര വഴക്കും കാര്യങ്ങളുമായിരുന്നേ. പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞു കയറ്റിയൊക്കെ ചെയ്ത്. പിന്നെ ഞാൻ വന്ന് തുണിയെല്ലാം വിരിച്ച് അത് കഴിഞ്ഞപ്പോൾ വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ ഏകദേശം ആയി. അപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിലത്തെ വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇനി ഇതിലും നന്നായിട്ട് കയറും വെള്ളം. അത് കഴിഞ്ഞപ്പോഴത്തേ പുളിശ്ശേരിയും കാച്ചി മുട്ടയൊക്കെ വറുത്ത്. അനീഷേട്ടൻ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ മുട്ട വറുക്കാനും പുളിശ്ശേരി കാച്ചാനൊക്കെ നിന്നത്. അപ്പം മോള് ഭയങ്കര കരച്ചിലായിരുന്നു. പനി ആയതുകൊണ്ട് ഭയങ്കര വാശി പിടുത്തമൊക്കെ ആയത് കാരണം എല്ലാം താമസിച്ചാണ്. അപ്പോൾ ഒരു 2 മണിയായി ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നപ്പം. പിന്നെ അനീഷേട്ടനും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുഴപ്പമില്ല. പിന്നെ മരുന്നൊക്കെ കുടിപ്പിച്ച് ചോറൊക്കെ കഴിപ്പിച്ചിട്ടൊക്കെ കിടത്തി അവളെ. ഫോണിൽ കളിക്കുവാ, ഉറങ്ങിയൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ട വറുത്തതും പുളിശ്ശേരിയും നമ്മുടെ കൂമ്പുതോരനും പിന്നെ നമ്മുടെ നക്ഷത്രപ്പുളി അച്ചാറുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ നക്ഷത്രപ്പുളി അച്ചാർ. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ച്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.